ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം ഇങ്ങനെ അഭിലാഷിന്റെ മുന്നിൽ വന്ന് നിന്ന് ചിരിക്കുകയാണ്. അപ്പോഴേക്കും അഭിലാഷ് പറഞ്ഞു, അടിക്കടാ അവനെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൂടെ ഉള്ളവരൊക്കെ പോയിട്ട് വിക്രമിനെ അടിക്കുന്നുണ്ട്. എന്നാൽ എല്ലാവരെയും വിക്രം തന്നെ അടിച്ച് വീഴ്ത്താണ്. വിക്രത്തിനും ചെറിയ അടിയൊക്കെ കിട്ടുന്നുണ്ട്. അതിനുശേഷം അഭിലാഷ് കത്തി എടുക്കുകയാണ് കേട്ടോ. കത്തി എടുത്ത് അഭിലാഷിന് നേരെ ചൂ അഭിലാഷ് വിക്രത്തിന് നേരെ ചൂണ്ടുമ്പോൾ വിക്രം ആ കത്തി മേടിച്ച് ഇങ്ങോട്ട് അഭിലാഷിനെ കുത്താനായിട്ട് നോക്കുമ്പോഴേക്കും വിക്രം എന്ന് പറഞ്ഞിട്ട് വേദ വിളിക്കുകയാണ്. വിക്രം ഞെട്ടി തിരിഞ്ഞ് നോക്കുമ്പോൾ പോലീസുകാരായിട്ട് വേദ വന്ന് നിൽക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോഴേക്കും അഭിലാഷ് വിക്രത്തിൻ്റെ പിടി വിട്ട് ഓടുകയാണ്. ഓടി ചെന്നിട്ട് സാറേ സാറേ അവൻ എന്നെ കൊല്ലാൻ നോക്കി സാറേ എന്ന് പറയുകയാണ്. അതിന് ശേഷം പറയുന്നുണ്ട്, അതേ ഇവൻ ജാമ്യത്തിലിറങ്ങിലും ഇവൻ്റെ സ്വഭാവമൊന്നും ശരിയല്ല, ഇവന് തല്ലാൻ നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് വിക്രത്തിൻ്റെ പരാതി പറയുന്നുണ്ട്. ഇവന് ഈ റേപ്പിസ്റ്റിനൊന്നും പുറത്ത് വിട്ടൂടാ, പിടിച്ചകത്താക്ക് സാറേ എന്ന് സാബു സാറിനോട് പറയുകയാണേ. അപ്പോഴേക്കും വേദ മുഖം അടച്ചൊന്ന് കൊടുക്കുകയാണേ. എന്നിട്ട് പറയുന്നുണ്ട്, റേപ്പിസ്റ്റോ, ആരാടാ റേപ്പിസ്റ്റ്, ആ വാക്ക് നീ മിണ്ടിപ്പോകരുത് എന്ന് പറഞ്ഞിട്ട് വേദ സാബു സാറിനോട് പറയണം, സാറേ സാറ് സാറിൻ്റെ പണി ചെയ്തോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സാബു സാറ് ഇവരെ ഇവനെ വണ്ടി പിടിച്ച് കേട്ടിടാ എന്ന് പറയുന്ന കേട്ട് എന്ന് പറയുന്നുണ്ട് മറ്റു പോലീസുകാരോട്. വേദയാണെന്നുണ്ടെങ്കിൽ വിക്രത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അതിനുശേഷം വിക്രത്തിൻ്റെ കൈ പിടിക്കുന്നുണ്ട്. കൈ പിടിച്ചിട്ട് നേരെ പുറത്തേക്ക് അഭിലാഷിൻ്റെ പോലീസുകാരൻ്റെ മുന്നിലേക്ക് കൂടെ കൊണ്ടുപോകുന്നുണ്ട്. അതിനുശേഷം നേരെ പോയത് എസ് പി ഓഫീസിലേക്കാണ്. അപ്പോൾ വിക്രമുണ്ട്, വേദയുണ്ട്. അപ്പോൾ വേദ കേസിനെ കുറിച്ചൊക്കെ പറയാണ് കേട്ടോ. എൻ്റെ ഭർത്താവ് വിക്രം തെറ്റുകാരനാണ്, ഒരു സ്ത്രീയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, രാത്രി അതിക്രമിച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് കേസ് വന്നിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ പത്രങ്ങൾ ആഘോഷിച്ചതാണല്ലോ. അപ്പോൾ എസ് പി പറയുന്നുണ്ട്, സാധാരണ ഇതുപോലുള്ള കേസുകളൊക്കെ വന്നു കഴിഞ്ഞാൽ പത്രത്തിൽ അറിയിക്കുക എന്നുള്ളത് പോലീസിൻ്റെ കടമയാണ്, ആ രീതിയിലാണ് അത് തെളിഞ്ഞതെന്ന് പറയട്ടോ, അങ്ങനെ ചെയ്തതെന്ന് പറയട്ടോ. എന്തായാലും നിങ്ങളുടെ ഭർത്താവ് കുറ്റക്കാരനല്ല എന്നുള്ളൊരു കാര്യം ഇപ്പോൾ വ്യക്തമായി എന്ന് പറയാണ്. അതിനുശേഷം വേദ പറയണം, അങ്ങനെ വ്യക്തമായി എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അത് തെളിവുകൾ ഓടുകൂടിയിട്ട് മീഡിയക്കാരറിയണം, നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പറഞ്ഞിട്ട് ഇതൊരു ഇപ്പോൾ അഭിലാഷിനെ പിടിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ അഭിലാഷാണ് കുറ്റം ചെയ്തതെന്ന് ഏൽക്കുകയും ചെയ്തു. അപ്പോൾ വേദ പറഞ്ഞിട്ടുണ്ട്, അഭിലാഷാണ് ഏറ്റവുമെങ്കിലും കൂടിയിട്ട് അതിൻ്റെ പിന്നിൽ മറ്റാരോ പ്രവർത്തിച്ചിട്ടുണ്ട്. എന്തായാലും അഭിലാഷിന് ചെറിയ ഒരു ഇന്നത്തെ ഇന്ന് തന്നെ സ്റ്റേഷൻ ജാമ്യത്തിൽ കിട്ടാവുന്ന വകുപ്പുകളല്ലേ ചേർത്തിട്ടുള്ളൂ, ഗൂഢാലോചന. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഗൂഢാലോചനയിൽ പോലീസുകാർക്കും പങ്കില്ലേ എന്ന് ചോദിക്കുകയാണെ. പോലീസുകാരല്ലേ വിക്രം മദ്യപിച്ചു എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചത്, മദ്യപിച്ച് ഒരു ഒരു പെണ്ണിൻ്റെ വീട്ടിലേക്ക് കയറി ചെന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വിദ്യ വിക്രം മദ്യപിച്ചിട്ടില്ല എന്നുള്ള തെളിവ് കിട്ടിയിട്ടും ആ കേസ് അങ്ങനെ തന്നെ മുന്നോട്ട് പോയില്ലേ. അപ്പോൾ പോലീസുകാർക്ക് ഇതിൽ ഗൂഢാലോചനയില്ലെന്ന് ചോദിക്കുമ്പോൾ മൈൻഡ് your words വേദ, നിങ്ങളൊരിക്കലും അങ്ങനെയൊന്നും പറയരുത്, ഇതൊക്കെ പോലീസുകാർ അത് അവരുടേതായ രീതികളിൽ ചെയ്യുന്നതാണെന്നൊക്കെ പറയും. ഇതിൻ്റെ പിന്നിൽ മറ്റാരോ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും സംശയം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഇത് രാഷ്ട്രീയ ഗൂഢാലോചനയായിരിക്കാം, എനിക്കതിൽ പരാതി ഉണ്ടെന്ന് പറയും. അപ്പോൾ വിക്രം പറ അത് അല്ല, എനിക്കങ്ങനെ ഒരു പരാതി ഉണ്ട്, പരാതി ഉണ്ട്, വിക്രത്തിന് പരാതി ഉണ്ട്, നാളെ ഞങ്ങളുടെ അത് മാത്രമല്ല വിക്രം തെറ്റുകാരനല്ലാന്ന് പുറം ലോകം അറിയാൻ വേണം എന്ന് പറയുന്നുണ്ടേ. നാളെ ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായാൽ എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് വിക്രം വേദന നോക്കുന്നുണ്ട് കേട്ടോ. വേദനയാണെന്നുണ്ടെങ്കിൽ അത് മൈൻഡൊന്നും ചെയ്തില്ല. നാളെ ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടായാൽ അവൻ്റെ അച്ഛൻ ഇതുപോലെ ഒരു പൊട്ട സ്വഭാവമുള്ള ഒരാളാണെന്നുള്ളൊരു കാഴ്ചപ്പാട് അവനുണ്ടാവില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത വരണം എന്ന് പറയാണ് കേട്ടോ. അതിന് ശേഷം നിങ്ങളൊരു പരാതി സ്റ്റേഷനിൽ കൊടുത്തിട്ട് പൊക്കോ, ഇതിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടെന്നുള്ളതെന്ന് പറയും കേട്ടോ. ആ ശരി എന്ന് പറഞ്ഞിട്ട് അവർ പോവുകയാണ്. അങ്ങനെ വിക്രത്തിൻ്റെ കൂടെ വണ്ടിമ വരികയാണ്. കുറച്ച് സമയത്തുമ്പോൾ വിക്രം വണ്ടി നിർത്താണ്. അതേ പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയാണ്. നീ എവിടേക്കാണ് ഇപ്പോൾ പോകുന്നത്? നമുക്ക് സ്റ്റേഷനിലേക്ക് പോകണം, സ്റ്റേഷനിലൊരു പരാതി കൊടുക്കണ്ടേ എന്ന് പറയണം കേട്ടോ. എന്തിന്? ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് അങ്ങനെ എനിക്കൊരു സംശയമില്ല എന്ന് ആര് പറഞ്ഞു? നിങ്ങൾക്ക് സംശയമില്ലാന്ന് എന്ന് പറയുന്നത് ഞാനല്ലേ. നിങ്ങൾക്ക് ഉറപ്പാ എനിക്ക് ഉറപ്പായിട്ടും തോന്നുന്നുണ്ട് ഇതിൻ്റെ ഒരു പിന്നിൽ എന്തോ ഉണ്ട് എന്നുള്ള കാര്യം. എന്നിട്ട് പറയുന്നുണ്ട്, അതെ എന്തായാലും ഇത്രയൊക്കെ സംഭവിച്ചു, നമുക്കൊരു പരാതി കൊടുത്തിട്ട് പോകാം എന്ന് വേദ പറയാണ്. ഇതിൻ്റെ പിന്നിൽ ഒരു പക്ഷേ നിങ്ങളുടെ തലതൊട്ടപ്പൻ ശ്രീനി സാറാണെങ്കിലോ, ദേ ആവശ്യമില്ലാത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് പറയട്ടോ. ഞാൻ ആവശ്യമില്ലാത്തൊന്നല്ല പറഞ്ഞത്. എന്തായാലും ഇങ്ങനെ ഒരു കേസുണ്ടായിട്ട് നിങ്ങളെ ജാമ്യത്തിലിറക്കാനോ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനോ അദ്ദേഹം മുതിർന്നോ എന്ന് ചോദിക്കാനോ കേട്ടോ. അപ്പോൾ വിക്രം ഒന്നും പറയുന്നില്ല. പോട്ടെ, ഇനിയിപ്പോൾ നിങ്ങൾ ജാമ്യത്തിലിറങ്ങി വന്ന ഉടനെ നിങ്ങൾ ശ്രീനി സാറിൻ്റെ വീട്ടിലേക്കായിരിക്കും പോയിട്ടുണ്ടാവുക. അവിടെ നിന്ന് നിങ്ങൾക്ക് നല്ല സ്വീകരണമാണോ കിട്ടിയത് എന്ന് വിക്രത്തിനോട് വേദ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വിക്രാണെന്നുണ്ടെങ്കിൽ സുധ മേഡം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കാണ് കേട്ടോ. അപ്പോൾ വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കണ കാണുമ്പോൾ വേദ ചോദിക്കും, പറയ്, ഞാൻ പറഞ്ഞ സത്യമല്ലേ, നിനക്ക് എങ്ങനെ മനസ്സിലായി ഞാൻ ശ്രീ സാറിൻ്റെ വീട്ടിൽ പോയിരുന്നു എന്ന്? അപ്പോൾ പറഞ്ഞു, അതെ അത് മനസ്സിലാക്കാൻ കോമൺ സെൻസ് മാത്രം മതി, നിങ്ങളവിടെ പോയിരുന്നു എന്നും നിങ്ങൾക്ക് നല്ല സ്വീകരണമല്ല കിട്ടിയെന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ ശ്രീനി സാർ അവിടെ ഉണ്ടായില്ല, എനിക്ക് കാണാൻ പറ്റില്ല എന്ന് പറയട്ടോ. അതിൻ്റെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ശത്രുക്കളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ അന്ന് ശ്രീനി സാറിന് വേണ്ടിയിട്ട് ഒരു ഫയൽ മോഷ്ടിച്ച് കൊണ്ടുപോയത് ഓർമ്മ വരാൻ കേട്ടോ, ഇനി അവരെങ്ങാനായിരിക്കുമോ എന്ന് പറയാൻ കേട്ടോ. എന്താ ഞാൻ പറഞ്ഞ സത്യമില്ലേ, വേറെ ഏതെങ്കിലും രീതിയിൽ നിങ്ങളെന്തായാലും യുവജന സംഘടന നേതാവാൻ പോകല്ലേ, അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ ഒരു ശത്രുത ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങളെ മുളയിലേ നുള്ളാനായിട്ട് ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി നമ്മൾക്ക് പരാതി കൊടുക്കല്ലേ നല്ലത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയും, ഇതിനൊക്കെ ഇറങ്ങി പുറപ്പെടണമെന്ന് ചോദിക്കുകയാണെ, വേണം, അത് ചെയ്യണം, നമ്മളെന്തായാലും പരാതി കൊടുക്കണം, അങ്ങനെ ഒരു ആളതിൻ്റെ പിന്നിലുണ്ടെങ്കിൽ അത് ചെയ്യണം. ഇനി ഇതല്ലാതെ വേറൊരു കൂട്ടരും കൂടി എനിക്ക് സംശയമുണ്ട്. അപ്പോൾ വേദയ്ക്ക് മനസ്സിലാവട്ടോ, നിൻ്റെ ഏട്ടൻ നിൻ്റെ ഏട്ടനും ഇതിൽ പങ്കാളികളാ പങ്കാളിയാവാൻ സാധ്യതയുണ്ടോയെന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പം നിങ്ങളോട് എൻ്റെ ഏട്ടന് ദേഷ്യമുണ്ട്, പക്ഷേ ഇത്തരം ചെയ് ഒരു തരം താഴ്ന്ന പരിപാടി ഏട്ടൻ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമുക്ക് കേസ് കൊടുത്തിട്ട് പോകാമെന്ന് പറയാം കേട്ടോ. ശരി കയറ് എന്ന് വിക്രം പറയാൻ കേട്ടോ. അപ്പോൾ വിക്രത്തിനോട് വേദ പറഞ്ഞു, ഒന്ന് വണ്ടി എടുക്ക് വെട്ടുപോത്തെ, ഈ വേതാളത്തിന് കയറാനാണെന്ന് പറയുമ്പോൾ വിക്രം ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ വേദനോട്. അങ്ങനെ രണ്ടുപേരും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ എസ് ഐ സാറിനെ കാണണമെന്ന് പറയുമ്പോൾ ആൾ ചെന്ന് പറയാണ്. അങ്ങനെ അവർ സാബു സാറിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഓ വന്നോ, എന്തായാലും എസ് പി ഇടപെട്ട് കേസൊക്കെ പിൻവലിച്ചല്ലേ, കുറ്റവിമുക്തനല്ലാന്ന് പുറ വിവരം പുറത്തറിയുകയും ചെയ്തല്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എന്താ ഞാൻ പുറത്തു വരില്ലെന്ന് വിചാരിച്ചോ സാറ്, സാറിന് അതിലെന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. എനിക്കെന്ത് വിഷമം, രണ്ട് ദിവസം നിന്നോട് തീർക്കാനുള്ളതൊക്കെ തീർക്കാനായിട്ട് എനിക്ക് കിട്ടിയില്ലേ എന്ന് പറയും കേട്ടോ. അത് നമുക്ക് പിന്നെ തീർക്കാം ആ കണക്ക്. ചീ നിർത്തടാ, നീ എന്താ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഭീഷണിപ്പെടുത്താണോ എന്ന് ചോദിക്കണം കേട്ടോ. അപ്പോൾ വേദ പറയും, അതെ തർക്കത്തിനും വാക്കുതർക്കങ്ങൾക്കൊന്നുമല്ല ഞങ്ങൾ വന്നത്, ഞങ്ങളൊരു പരാതി തരാൻ വന്നതാണെന്ന് പറഞ്ഞു. പരാതിയോ? ആ. എന്നിട്ട് പരാതി വേദ കാണിച്ചു കൊടുക്കാൻ കേട്ടോ. വേദ കയ്യിൽ എഴുതി പിടിച്ചിട്ടുണ്ട്. എസ് പി സാറിനോട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ പരാതിയെക്കുറിച്ചൊക്കെ. ഇത് വിക്രത്തിൻ്റെ പേരിലുള്ള ഈ ഒരു കുറ്റാരോപണത്തിൻ്റെ പിന്നിൽ വേറെ ആരോ പ്രവർത്തിച്ചിട്ടുണ്ട്, ഗൂഢാലോചനയുണ്ട്. ഗൂഢാലോചന ഇവൻ്റെ എന്ന് ചോദിക്കണം. അതെ, രാഷ്ട്രീയ ഗൂഢാലോചന ഇതിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓഹോ, ഭർത്താവിനെ രാഷ്ട്രീയക്കാരനാക്കാനായിട്ട് തീരുമാനിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ പറയും, ഇല്ല, ഒരിക്കലും ഇല്ല. അങ്ങനെയുള്ളൊരു ഗൂഢാലോചനയുള്ള ഒരു പാർട്ടിയിലേക്കും അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലേക്കും ഇറക്കാൻ ഇറക്കാൻ വിക്രത്തിനെ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് പിന്തിരിപ്പിക്കാനേ ഞാൻ ശ്രമിക്കുള്ളൂ. പക്ഷേ ഇതിലൊരു ഗൂഢാലോചന ഉണ്ടെങ്കിൽ അത് കണ്ടെത്തണം. വെറും രമ്യയും അഭിലാഷും മാത്രമല്ല ഇതിൽ പ്രവർത്തിച്ചിട്ടുള്ളത്, ഇതിന് പിന്നിൽ വേറെ ആരോ ഉണ്ട്. അതെന്തായാലും കണ്ടെത്തണം പോലീസ്. മാത്രമല്ല മീഡിയക്കാരെ വിളിച്ച് കുറ്റം വിക്രം കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം പറയണം. ഇത് എസ് പി സാറ് ഇടപെട്ടിട്ടുള്ള കേസാണ്, ഇതിൻ്റെ ഒരു കോപ്പി എസ് പിക്കും കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആ പരാതി അവിടെ വെച്ചിട്ട് പോവുകയാണ്. അതിനുശേഷം വിക്രം വീട്ടിൽ വാ വീട്ടിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ ഇപ്പോൾ പോണ്ട, മീഡിയയിൽ വാർത്ത വരട്ടെ, അതിനുശേഷം നമ്മൾ വീട്ടിലേക്ക് പോയാൽ മതി എന്നാണ് കേട്ടോ. പിന്നീട് മീഡിയയിൽ വാർത്തകൾ വരികയാണ് കേട്ടോ. ചാനലുകളിലൊക്കെ കുറ്റം ചെയ്തിട്ടില്ല വിക്രം എന്നുള്ള വാർത്തകൾ വരികയാണ്. പുളിക്കനും അതുപോലെ തന്നെ ശ്രീനി സാറൊക്കെ അതിരുന്ന് കാണുന്നുണ്ട്. അപ്പോൾ പുളിക്കൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ് കേട്ടോ പത്രത്തിൽ നിന്ന്. അപ്പോൾ അത് ശ്രീനി സാറിൻ്റെ അടുത്ത് കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ ശ്രീനി ഇങ്ങനെ ശ്രീനി സാറിങ്ങനെ പറയുകയാണ്, എന്താ എന്ന് ചോദിക്കുമ്പോൾ ആ വിക്രത്തിനെതിരെ ഒരു രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടെന്ന് തന്നെയാണ് പാർട്ടിയും വിചാരിക്കുന്നത്. എന്തായാലും യുവജന സംഘടനയുടെ നേതാവാൻ പോ പോകല്ലേ വിക്രം, മുളയിലേ നുള്ളാനായിട്ട് ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തുക തന്നെ വേണം. വിക്രത്തിൻ്റെ അതേ അഭിപ്രായം തന്നെയാണ് ഞങ്ങൾക്കും. എന്തായാലും വൈകിട്ട് പാർട്ടി ഒരു യോഗം തീരുമാനിക്കുന്നുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിൽ പറയാമെന്ന് പറയുകയാണെ. അതിനുശേഷം പുളിക്ക് ശ്രീനി മറ്റേ സുധ പറയുന്നത്, ശ്രീനിയേട്ടൻ എന്തേ പറയുന്നത്, ഇതിൽ രാഷ്ട്രീയ ഗൂഢാലോചന എന്തുണ്ടാവാനാന്നൊക്കെ പറയണേ. അപ്പോൾ സാരില്ല, എന്തായാലും നമുക്ക് അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെ അങ്ങനെ വരുത്തി തീർക്കാം. കാരണം ഇതൊരു പീപ്പിൾ പ്രോഗ്രസീവ് പാർട്ടിയുടെ ഒരു നേട്ടമായിട്ട് കണക്കാക്കാം. പക്ഷേ ഈ പരാതി പറഞ്ഞിരിക്കുന്ന വേദയാണ്, വിക്രമല്ല. ആണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് എന്തെങ്കിലും ഗൂഢമായ ലക്ഷ്യം ഉണ്ടാവുമെന്ന് ശ്രീനി സാറ് പറയുകയാണേ. പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്തിനെയാണ് കേട്ടോ. ശ്രീകാന്ത് പറയും, ഇതൊക്കെ അവൻ്റെ ഒരു അടവാണമ്മേ, അവൻ എന്തായാലും ഇത് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞെന്ന് വിചാരിച്ചിട്ട് അവൻ ഇങ്ങനെയൊന്നുള്ള ആളല്ല, അവൻ്റെ കൂട്ടുകാട്ടും സഹവാസവും ഒക്കെ പൊട്ടയാണെന്ന് പറയാണ് കേട്ടോ ശ്രീ ശ്രീകാന്ത്. അപ്പോൾ പറയുന്നുണ്ട്, അതെ ശ്രീ വിക്രമേട്ടനെ ഇങ്ങനെ ചതിക്കാൻ ശ്രമിച്ചത് ആ അഭിലാഷാണെന്ന് തെളിഞ്ഞില്ലേ, പിന്നെ എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട് അത് ദീപ്തി. അപ്പോൾ പത്മ പറയുന്നത്, എന്തായാലും വിക്രം ഇങ്ങനെ ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല എന്നുള്ള കാര്യം തെളിഞ്ഞില്ലേ, അത്രമാത്രം മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ അഭിലാഷ് ഇതിൻ്റെ പിന്നിൽ വേറെ ആരോ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് ദീപ്തി പറയുകയാണേ. ആ അഭിലാഷിനെ പിടിച്ച് നാലിടി ഇടിച്ചിട്ടുണ്ടെങ്കിൽ സത്യം പുറത്തു വരും. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, എന്തായാലും ഇതിൽ പ്രവർത്തിച്ചവൻ്റെ തലയിൽ ഇട്ടി തീ വീഴണേ ഭഗവാനെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ശ്രീകാന്ത് ഒന്ന് ഞെട്ടി നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.